ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞ കാര്യമാണ്. എല്ലാവരും, മുസ്ലിം ലീഗ് മാത്രമല്ല, ഈ നാട്ടിൽ ഇത്രയേറെ സജീവമായി ചർച്ചപ്പെട്ട ഒരു വിവാദപരമായിട്ട് മറ്റൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ രാഹുൽ ഗാന്ധി വെറുതെ പറഞ്ഞല്ല, നിങ്ങൾ മീഡിയ ഒക്കെ തന്നെ കൃത്യമായി അദ്ദേഹത്തിൻ്റെ പ്രസൻറ്റേഷൻ പൂർണ്ണമായിട്ട് കേട്ടിരുന്ന ആളുകളാണ്. അദ്ദേഹം വസ്തുതകൾ വെച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു കൗണ്ടർ പറയാൻ പോലും അപ്പുറത്തുള്ള ആളുകൾക്ക് കഴിഞ്ഞിട്ടില്ല. BJP ഇപ്പം നമ്മൾ കാണുന്ന കാര്യമൊക്കെ ആണെങ്കിൽ സുരേഷ് ഗോപി ആളെ കണ്ടാൽ തന്നെ മിണ്ടാതെ പോകുന്ന സ്ഥിതിയിലേക്കാണുള്ളത്. വളരെ ദയനീയമാണ്. ഇന്ത്യയിലെ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ തകർച്ചയിലേക്ക് പോകുന്നു. ഇപ്പോൾ നമ്മളിപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞ പ്രകാരത്തിലുള്ള ഈ സംഗതികൾ, ആ സംഗതികൾ ഇപ്പോൾ നമ്മൾ ബീഹാറിൽ നിന്നാണെങ്കിൽ വരുന്നതിൽ ബംഗാൾ അങ്ങനെ പോയി തമിഴ്നാട് അങ്ങനെയൊക്കെ വന്ന് അത് മാത്രമല്ല മറ്റെല്ലായിടത്തേക്കും അത്തരം പ്രവണതകൾ ഉയർന്നു വരും. ഇവിടെ ജനാധിപത്യ സംവിധാനം പൂർണ്ണമായും കൊല ചെയ്യപ്പെടും. അതുകൊണ്ടാണ് ഒരു സഭ മുഴുവനും ശക്തമായി ഞങ്ങൾ പ്രതിഷേധിച്ചത്. ചില ആളുകൾ ചോദിച്ചു, പാർലമെൻറ്റ് ഇപ്പോൾ ഇങ്ങനെ കഴിഞ്ഞില്ലേ, അപ്പോൾ ഇതിൽ നിങ്ങൾ പാർലമെൻറ്റ് തന്നെ വർക്ക് ചെയ്യാതിരുന്നാൽ എങ്ങനെ? പാർലമെൻറ്റ് ഉണ്ടാവണമെങ്കിൽ ജനാധിപത്യത്തിൻ്റെ മറ്റു ഭരണഘടനാ സംവിധാനമല്ലേ, എന്ത് വേണോ ഇത് വേണം, ജനാധിപത്യം വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് വിചാരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇനി എന്താ വെച്ചാൽ നമ്മൾ കൂടി ആലോചിക്കും. പാർലമെൻറ്റ് ആ ലാസ്റ്റ് പാർട്ട് വരാൻ വേണ്ടി പോവുകയാണ് 18-ാം തീയതി. 18-ാം തീയതി വരികയാണെങ്കിലും ശരി, ഈ പ്രശ്നത്തിൽ കൃത്യമായ പരിഹാരം ഉണ്ടായിട്ടില്ലെങ്കിൽ, പരിഹാരം ഉണ്ടാകുന്ന ചെയ്തത് തെറ്റിയിരുത്തുക, കൂടുതൽ ഇത്തരത്തിലുള്ള സംഗതി വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ തീരുമാനിക്കുക, പാർലമെൻറ്റിൽ ഡിബേറ്റ് നടത്തുക എന്നിത്യാദി കാര്യങ്ങൾ വന്നിട്ടില്ലെങ്കിൽ കൂടുതൽ ശക്തമായ പ്രക്ഷോഭം ഈ അടുത്ത സെഷനിലും ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
കേരളത്തിലെ തൃശ്ശൂരിലും ഇത്തരം ഒരു ആരോപണം.
അതെ, തൃശ്ശൂരിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞത്, സുരേഷ്, ഞാൻ പറഞ്ഞത് സുരേഷ് ഗോപിക്ക് മീഡിയനെ കണ്ടിട്ട് സംസാരിക്കാൻ പോലുള്ള മെറ്റീരിയൽ ഇല്ല, ശ്വാസം മുട്ടുകയാണ്. ഇവർക്ക് ആർക്കും, ഇവർ നേതാക്കന്മാരും ഇപ്പം നമ്മുടെ ഭാഗത്ത് വന്നിട്ടുള്ള ഈ വിമർശനങ്ങൾക്ക്, വസ്തുതകൾ വെച്ചുകൊണ്ടുള്ള വിമർശനങ്ങൾക്ക് അതവർക്ക് കൗണ്ടർ ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഉപരിപ്ലവമായിട്ട് എന്തെങ്കിലും പറയാന്നല്ലാതെ ഇതിൻ്റെ മെറിറ്റിലേക്ക് കടന്ന ഒരു മറുപടി ഒറ്റയാളും ഭരണമുന്നണിയുമായിട്ട് ബന്ധപ്പെട്ടവർ, BJPയുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് ഇതുവരെ പറയാൻ കഴിഞ്ഞിട്ടില്ല.
ഇതിലിപ്പം election commission പങ്കിട്ടെന്ന് വിശ്വസിക്കുന്നു.
election commission സംഗതി എന്താണ്? ഏറ്റവും പവിത്രമായൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡി ഇന്നത്തെ election commission അത് ഏറ്റവും അധികം ചീത്തയാക്കിയിരിക്കുകയാണ്. election commission നിർവഹിക്കാനുള്ള ദൗത്യം മാറി അത് യഥാർത്ഥത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ഏജൻസിയെ പോലെ പ്രവർത്തിക്കുന്ന ലജ്ജാകരമായ നിലപാടിലേക്ക് രാജ്യം പോയിരിക്കുകയാണ്. ശക്തമായിട്ട് അപലപിക്കപ്പെടുന്നതാണ്. നമുക്ക് കാണാൻ സാധിക്കുന്ന സംഗതി, പാർലമെൻ്റ് ആകട്ടെ മറ്റ് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ് ആകട്ടെ, ഇതെല്ലാം തന്നെ അപഹാസ്യമായി തീർക്കുന്ന ഒരു സമീപന രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് രക്ഷപ്പെടുത്തേണ്ടത് രാജ്യത്തിൻ്റെ ആവശ്യമാണ്. ജനാധിപത്യ ഇന്ത്യയുടെ അനിവാര്യമായൊരു ഘടകമാണ്. അതിനാണ് ഏറ്റവും ശക്തമായ ഫൈറ്ററായിട്ട് ഒരുപക്ഷെ ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനായ ഓപ്പോസിഷൻ ലീഡർ എന്ന നിലയിൽ വസ്തുതകൾ നിരത്തി വെച്ച് അവതരിപ്പിച്ചതും ശത്രുക്കൾക്ക് മറുപടി പറയാൻ പോലും പറ്റാത്ത വിധത്തിൽ അത് ഉയർത്തിക്കൊണ്ടുവന്നതും അഭിമാനാർഹമായിട്ടുള്ള ഒരു സമീപന രീതിയാണ്.